കുറ്റ്യാടിയിൽ എം ഡി എം എയുമായി യുവാക്കൾ പിടിയിലായി. ബംഗളൂരുവിൽ നിന്നെത്തിയ മരുതോങ്കര ഉറവുകുണ്ടിൽ അലൻ, അടുക്കത്ത് പാറച്ചാലിൽ ആഷിഖ് എന്നിവരെയാണ് റൂറൽ എസ് പിയുടെ മേൽനോട്ടത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. അലനിൽ നിന്നും എഴുപത്തിനാല് ഗ്രാമും ആഷിഖിന്റെ പക്കൽ നിന്ന് എഴുപത്തിരണ്ട് ഗ്രാമും എം ഡി എം എ പിടിച്ചെടുത്തിട്ടുണ്ട്. സാനിയോ മനോമി വിവരങ്ങളുമായി. സാനിയോ, ഇപ്പോൾ എം ഡി എം എയുമായി പിടിയിലായവരെ കുറിച്ച് എന്താണ് ഇപ്പോൾ അന്വേഷണ സംഘം പറയുന്നത്? എത്ര ക്വാണ്ടിറ്റി പിടിച്ചെടുത്തു?
അതായത് സ്മൃതി, മരുതോങ്കര ഉറവക്കുണ്ടിൽ അലൻ, അടുക്കത്ത് പാറച്ചാലിൽ ആഷിഖ് എന്നിവർ സുഹൃത്തുക്കളാണ്. ഇവരുടെ പക്കൽ നിന്ന്, അലന്റെ പക്കൽ നിന്ന് എഴുപത്തിനാല് ഗ്രാമും ആഷിഖിന്റെ പക്കൽ നിന്ന് എഴുപത്തിരണ്ട് ഗ്രാമും എം ഡി എം എ ആണ് പോലീസ് പിടിച്ചെടുത്തത്. ഇവർ രണ്ടുപേരും ബാംഗ്ലൂരുവിൽ നിന്ന് വരുന്ന വഴി ആയിരുന്നു ഈ ഒരു ഓപ്പറേഷൻ. അങ്ങനെയാണ് പോലീസിന് പിടികൂടാനാവുന്നത്. ബസ്സിലാണ് ഇവർ ഇന്നലെ ബംഗളൂരുവിൽ നിന്ന് തിരിച്ചത്. അവിടെ നിന്ന് വാങ്ങിയ എം ഡി എം എ നാട്ടിൽ കച്ചവടത്തിനായി കൊണ്ടുവരികയായിരുന്നോ എന്നാണ് പോലീസിന്റെ സംശയം. അലനെ തൊട്ടിൽപ്പാലത്ത് നിന്നും ആഷിഖിനെ കുറ്റ്യാടിയിൽ നിന്നുമാണ് പിടികൂടിയത്. പോലീസിന് ഇത്തരത്തിൽ രണ്ടുപേർ ബസ്സിൽ എം ഡി എം എയുമായി വരുന്നുണ്ട് എന്നുള്ള രഹസ്യവിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇവരെ ഇന്നലെ ഇന്നലെ രണ്ടുപേരും കുടുങ്ങിയത്. നാട്ടിൽ ഇറങ്ങുകയായിരുന്നു. ബസ്സിൽ നാട്ടിലിറങ്ങിയതിന് പിന്നാലെ ഇവരെ പോലീസ് പിടികൂടുകയായിരുന്നു.
സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.